എത്ര രൂപയ്ക്കാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ വരുമ്പോഴേക്കും?
സ്റ്റാർട്ട് ചെയ്തത് ഒരു 5000 രൂപ.
5000 രൂപ. 5000 രൂപയ്ക്ക് തുടങ്ങിയ ഒരു ബിസിനസ്സാണ് ഇപ്പോഴും.
മിനിമം ഞങ്ങളിത് ഉദ്ദേശിക്കുന്നത്, അതായത് ഏറ്റവും സാധാരണക്കാരുള്ള ഒരു ടൂ വീലർ സ്വന്തമായിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ബിസിനസ് ചെയ്യാൻ പറ്റും. കുറഞ്ഞൊരു 10,000 രൂപ മുടക്കി കഴിഞ്ഞാൽ മിനിമം അവർക്ക് ഏകദേശം ഒരു 1500 രൂപ ഒരു ദിവസം നമുക്ക് അവർക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്.
Mallu entrepreneur പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളുള്ളത് കളമശ്ശേരിയിലാണ്. അപ്പൊ കളമശ്ശേരി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം കേരളത്തിലെ one of the largest industrial hub എന്ന് പറയുന്നത് കളമശ്ശേരിയാണ്. അപ്പൊ കളമശ്ശേരി തന്നെ ധാരാളം ബിസിനസ് പാർക്കുകളുണ്ട്. അപ്പം ഈ ബിസിനസ് പാർക്കുകളിൽ ഒരു പാർക്കാണ് കിൻഫ്ര എന്ന് പറയുന്നത്. ഓക്കെ, കിൻഫ്രയിലെ വൺ ഓഫ് the ഇൻഡസ്ട്രീസിനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതായത് നമ്മുടെ ട്രഡീഷണൽ സ്വീറ്റ്സ്, അതായത് നമ്മുടെ പഴയ ബേക്കറി ഐറ്റംസിനെയൊക്കെ അല്ലെങ്കിൽ പലഹാരങ്ങളെയൊക്കെ ഒരു ബ്രാൻഡാക്കി മാറ്റിയൊരു ഫേമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. സംറിൻ ഫുഡ്സ് എന്നാണ് ആ ഒരു ബ്രാൻഡിന്റെ പേര്. അവര് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള കടലമുട്ടായിനെ Nutji എന്ന് പറയുന്ന ബ്രാൻഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ സംറിൻ ഫുഡ്സിൽ വന്നപ്പോഴേക്ക് നമ്മൾ ആദ്യം കണ്ടത് ഇവിടെ ഇഷ്ടം പോലെ വണ്ടികളാണ് കിടക്കുന്നത്. അപ്പോൾ ഈ വണ്ടികളുടെ പ്രത്യേകത വെച്ചാൽ ഇവർ കണ്ടിന്യൂസ് വന്ന് പൊക്കോണ്ടിരിക്കുവാണ്. അപ്പോൾ ഇവർ ഇവിടുന്ന് സാധനം എടുക്കുന്നു, ഇവർ അവരുടെ കടകളിൽ കൊണ്ടുപോയി ഇത് വിൽക്കുന്നു. അപ്പം സംറിൻ ഫുഡ്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് 24 പ്രോഡക്ട്സ് ഉണ്ട്. ഓക്കെ, 24 പ്രോഡക്ട്സ് ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് പ്രോഡക്ട്സ് ഇവർ ഡിസ്ട്രിബ്യൂട്ടും ചെയ്യുന്നുണ്ട്. അതിൻ്റെ സൂപ്പർ സ്റ്റോക്കിസ്റ്റുകളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ distribution business ചെയ്യാനായിട്ട് ഏറ്റവും വണ്ടർഫുൾ ഓപ്പർച്യൂണിറ്റിയാണ് സംറിൻ ഫുഡ്സ് തരുന്നത്. അപ്പോൾ അവരുടെ കുറച്ച് പ്രോഡക്ട്സ് നമുക്ക് നോക്കാം. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈ ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഡ്രൈ ഗുലാബ് ജാമുൻ മിക്കവർക്കും അറിയാവുന്ന പോലെ തന്നെ അത് നമ്മുടെ ഒരു പഴയ ഒരു പ്രോഡക്റ്റാണ്, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ അത് ഇവർ മാനുഫാക്ചർ ചെയ്ത് കേരളത്തിലുടനീളം അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കപ്പ് കേക്കുകളുണ്ട്. അപ്പോൾ കപ്പ് കേക്ക് എന്ന് പറയുമ്പോഴേക്കും ഇത് നല്ല ക്വാളിറ്റി കപ്പ് കേക്ക്സ് ആണ്. ഇത് നല്ല ഹൈജീനിക് ആയിട്ട് ഇവർ പാക്ക് ചെയ്ത് എല്ലാം ഓരോ സ്ഥലത്തോട്ട് നിങ്ങൾക്ക് എവിടാണോ ആവശ്യം അവിടെ ഇവർ സാധനം എത്തിച്ചു തരും. അപ്പോൾ കപ്പ് കേക്ക് മാനുഫാക്ചറിങ് ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ 24 പ്രോഡക്ട്സ് ഇൻ ഹൗസ് ഇവരിവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കപ്പ് കേക്കിൻ്റെയൊക്കെ ക്വാളിറ്റി നമ്മൾ എടുത്ത് നോക്കുവാണെങ്കിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കപ്പ് കേക്കുകളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കപ്പ് കേക്ക് മാത്രമല്ല, ഡ്രൈ ഗുലാബ് ജാമുൻ ഉണ്ട്, അതുപോലെ തന്നെ നഡ്ജിയുടെ നമ്മുടെ കപ്പലണ്ടി മുട്ടായി ഉണ്ട്, അതുപോലെ തന്നെ ഇഞ്ചി മുട്ടായി ഉണ്ട്. അങ്ങനെയുള്ള കുറേ പ്രോഡക്ട്സ് ഇവർ നമുക്കിവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ ഇവിടെ ഉള്ള പ്രോഡക്റ്റുകൾ നമ്മൾ ഒന്നുകൂടെ റീബ്രാൻഡ് ചെയ്ത് കേരളത്തിലുടനീളം എല്ലാവരിലോട്ടും എത്തിക്കുന്ന ഒരു മഹത്തായ കാര്യമാണ് ഇവരിവിടെ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ഇത് നമ്മൾ ഈ കാണുന്നതാണ് ഡ്രൈ ഗുലാബ് ജാമുൻ. നമ്മൾ ആദ്യം കണ്ട ഇതിനകത്ത് പോലെ തന്നെ ഇതാണ് ഇതിൻ്റെ എൻഡ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇതാണ് ഡ്രൈ ഗുലാബ് ജാമുൻ എന്ന് പറയുന്നത്. ഇത് ഇവർ പാക്ക് ചെയ്തിട്ട് അതുപോലെ തന്നെ ഇപ്പം ഇതിൻ്റെ ക്വാളിറ്റി നമുക്ക് കയ്യിലെടുത്ത് നോക്കുവാണെങ്കിൽ തന്നെ അറിയാം, വളരെ നല്ല ഒരു സ്വീറ്റാണ്. അതുപോലെ തന്നെ ഇവരുടെ ഏറ്റവും ഹൈലൈറ്റ് പ്രോഡക്റ്റാണ് നമ്മുടെ കപ്പലണ്ടി മുട്ടായി എന്ന് പറയുന്നത്. കപ്പലണ്ടി മുട്ടായിനെ, അതായത് നമുക്ക് പണ്ടറിയാം, പണ്ട് തമിഴ്നാട്ടുകാരാണ് കേരളത്തിലെ കപ്പലണ്ടി മുട്ടായി കൊണ്ടുവന്നത്. പക്ഷേ നമ്മുടെ നാട്ടുകാർക്ക് സ്വന്തമായിട്ട് ഒരു കപ്പലണ്ടി മുട്ടായിയുടെ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹത്തോടെ തുടങ്ങി Nutji എന്ന് പറയുന്ന ബ്രാൻഡ് വരെ കേരളത്തിലുടനീളം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു നെറ്റ്വർക്ക് ഫേമിലോട്ട് വന്ന ഒരു സമറിൻ ഫുഡ്സ് അത് എത്തിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതുപോലെ ഇതാണ് നമ്മുടെ കപ്പലണ്ടി മുട്ടായിയുടെ ഇത് സെപ്പറേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഉള്ളത് കുക്കീസ് ഉണ്ട്, ബട്ടർ കുക്കീസ് ഉണ്ട്, പൈനാപ്പിൾ കുക്കീസ് ഉണ്ട്, മസാല കുക്കീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് കുക്കീസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ കുക്കീസ് ഇവർ ബേക്ക് ചെയ്ത് ഇവർ പാക്ക് ചെയ്ത് എവിടെയാണോ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കടയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇവർ എത്തിച്ചു തരും. അപ്പോൾ ഈ കുക്കീസ് ഇവർ ബേക്ക് ചെയ്ത് ഇവരുടെ തന്നെ ബേക്കറിയിൽ ഇത് ബേക്ക് ചെയ്ത് ഇപ്പം ഈ നോക്കുവാണെങ്കിൽ ഇതാണ് അതിൻ്റെ മസാല എന്ന് പറയുന്നത്. മസാല അത് നമുക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവരോട് തന്നെ ചോദിക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇന്ന് നമ്മുടെ കൂട്ടത്തിലുള്ളത് അഷ്റഫിക്കയാണ്. അഷ്റഫിക്ക ഇവിടുത്തെ മാനേജറാണ്. ഇന്ന് നമുക്ക് അഷ്റഫിക്കയോട് ചോദിക്കാം, ഇവിടെ ഏകദേശം സംറീൻ ഫുഡ്സ് അല്ലെങ്കിൽ നട്ജിയിൽ ഏകദേശം 24 പ്രോഡക്ട്സ് ഇവർ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഇഷ്ടം പോലെ പ്രോഡക്ട്സ് ആണ്. ഈ ഗാലറി മൊത്തം പ്രോഡക്ട്സ് ആണ്. ഇതെല്ലാം ഇവർ ഡിസ്ട്രിബ്യൂഷനും ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അഷ്റഫിക്ക, ഇവിടെ എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് മാനുഫാക്ചർ ചെയ്യുന്നത്?
ഞങ്ങൾ ഏകദേശം ഒരു 24 25ഓളം ഐറ്റംസ് പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് മെയിനായിട്ട് ഞങ്ങൾ മാസ്റ്റർ പീസ് എന്ന് പറയുന്ന ഈ ഒരു ഏറ്റവും 5 രൂപയുടെ കപ്പലണ്ടി മിഠായി. ഇത് നമുക്ക് അത്യാവശ്യം എല്ലാ ഡിസ്ട്രിബ്യൂട്ടേഴ്സും നമ്മൾ സപ്ലൈ ചെയ്യുന്ന ഐറ്റമാണ്. അതുപോലെ തന്നെ എല്ലാ ഹോട്ടലുകളിലും നമുക്ക് ചെറിയ ചെറിയ ഷോപ്പുകൾ, ഈവൻ സൂപ്പർ മാർക്കറ്റിൽ വരെ ഇതിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹൈജീനിക്കായിട്ട് നല്ല പാക്കിംഗ് കൂടി ചെയ്യുന്ന ഐറ്റമാണ് ഇത്. അതുപോലെ തന്നെ പറയാവുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ നെഡ്ജിയുടെ പേരിലുള്ള കുക്കീസ്. ഇതുമാണെങ്കിൽ തന്നെ സ്നാക്സ് ആയിട്ട് ചായയുടെ കൂടെ ചെറിയ ചെറിയ കൂൾ ബാറുകളിൽ അങ്ങനെ നമുക്ക് സാധാരണ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ നാരങ്ങ മിഠായി, ഇതിപ്പോൾ 1 രൂപയുടെ നാരങ്ങ മിഠായിയാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു 5 രൂപയുടെ ഐറ്റമുണ്ട്. ഇതിലാകുമ്പോൾ 5 രൂപയുടെ പാക്കിങ്ങോട് കൂടിയാണ്. അതാകുമ്പോൾ അതെ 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 5 രൂപയുടെ പാക്കറ്റാണ്.
ഒരു പാക്കറ്റായിട്ട്, പാക്കറ്റിൽ
ഇതാകുമ്പോൾ സാധാരണ ഇത് അത്യാവശ്യം പ്രായമുള്ള ആളുകളാണ് ഇത് കഴിക്കുന്നത്. പക്ഷെ ഇപ്പൊ നമുക്ക് കണ്ടുവരുന്നത് ചെറിയ പിള്ളേർ വരെ ഇത് വാങ്ങിയിട്ട് പോക്കറ്റിലിടുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
അതിന്റെ ലേബല് പോലും നഷ്ടോളജി കേട്ടേക്കുന്നത് അല്ലേ?
അത്യാവശ്യം ലേബൽ പോലും നമ്മളിതിനകത്ത് നൊസ്റ്റാൾജിയാണ് ഇട്ടേക്കുന്നത്. അതായത് ഇവിടെ ഞങ്ങൾ ഏകദേശം ഒരു 80-ൽ കൂടുതൽ ഐറ്റംസ് ഉണ്ട്. അതിൽ 24 25 ഐറ്റം നമ്മൾ ഇവിടെ തന്നെ ഓൺ പ്രൊഡക്ഷനാണ്. നമ്മളതുപോലെ ഈ എന്താ പറയണ ഈ ഹൈദരാബാദ്, ഇൻഡോർ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള മെസ്സസ് ആയിട്ട് എടുത്ത ഐറ്റംസ് ആണ് ഇതെല്ലാം. ഇതെല്ലാം നമുക്ക് നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. വേറെ രീതിയിൽ പറഞ്ഞാൽ തന്നെ ഇവിടെ അത്യാവശ്യം സാധാരണക്കാരായിട്ടുള്ള കുറേ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. അവർ ഇതിൽ നിന്ന് ഉപജീവന മാർഗം കാണുന്നവരാണ്. അത് നമുക്ക് കണ്ടുവരുന്നതാണ്.
അപ്പൊ ഇവിടെ ഹൈദരാബാദ്, ജലന്ധർ, നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഡിഫറെന്റ് പ്രോഡക്ട്സ് ആണ്. സ്മൈലോ അല്ലെങ്കിൽ കിക്സ്. ഇതിന്റെയൊക്കെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഓരോ തവണ ഇതിന്റെ ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കും.
മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഒരു 3 മാസം 6 മാസം കഴിയുമ്പോൾ ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ പിള്ളേർക്ക് ഇപ്പോൾ ഇതുണ്ട്, ഇപ്പോൾ ഐബോൾ ഉണ്ട്, അതുപോലെ ഇങ്ങനെ കിൻഡർ ജോയുടെ വളരെ കുറഞ്ഞ 10 രൂപ കൊടുക്കാവുന്നത്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്.
അപ്പം ഇവിടുത്തെ ഒരു പ്രോഡക്റ്റ് ഇപ്പൊ ഒരാൾക്ക് അപ്രോച്ച് ചെയ്യണമെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ സർവീസസ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപ മിനിമം നമുക്ക്?
ഇല്ല, മിനിമം ഞങ്ങളത് ഉദ്ദേശിക്കുന്നത്, അതായത് ഏറ്റവും സാധാരണക്കാരുള്ള ഒരു ടൂ വീലർ സ്വന്തമായിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ബിസിനസ് ചെയ്യാൻ പറ്റും. കുറഞ്ഞൊരു 10,000 രൂപ മുടക്കി കഴിഞ്ഞാൽ മിനിമം അവർക്ക് ഏകദേശം ഒരു 1500 രൂപ ഒരു ദിവസം നമുക്ക് അവർക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു കുടുംബം കഴിയാനുള്ള ഒരു സ്വന്തം തൊഴിലെന്നുള്ള നിലക്ക് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കൊരു ഇതിനകത്തൊരു സാറ്റിസ്ഫാക്ഷൻ കൂടിയുണ്ട്. നാടൻ മിഠായികൾ, മറ്റുള്ള കെമിക്കൽസ്, മറ്റുള്ള ഇല്ലാത്ത ഐറ്റംസാണ് നമ്മളിവിടെ ചെയ്യണത്.
ഇപ്പൊ നമ്മളിവിടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണെങ്കിലും നമ്മൾ നോക്കുവാണെങ്കിൽ വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്.
തീർച്ചയായിട്ടും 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 അത്
അപ്പൊ നമുക്കറിയാം കേരളത്തിൽ തന്നെ ഏറ്റവും വൺ ഓഫ് the largest ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ആണ് ഇവർ ഇവിടെ തരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇവരുടെ സർവീസസ് ആണെങ്കിലും നിങ്ങൾക്ക് ഇവരെ ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യാം. എന്നിട്ട് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ്. ഇവർ ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്താൽ തന്നെ ഇവര് എങ്ങനെയാണ് ഇതിനെ തുടങ്ങണ്ടേ, ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങണ്ടേ, അതിന്റെ ഡീറ്റെയിൽസ്.
ഞങ്ങൾ അത്യാവശ്യം ഇപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ ആദ്യം കൂടി ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ പ്രൊഡക്ഷൻ യൂണിറ്റ് അവരെ കാണിച്ചു കൊടുക്കും. അവിടെ അതിൻ്റെ ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മൾ അവർ പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ സ്പോട്ടിൽ ഞങ്ങൾ ഐറ്റം എത്തിച്ചു കൊടുക്കും. നമ്മൾ വണ്ടി അത്യാവശ്യം കേരളത്തിലെ പല ജില്ലകളിലും നമ്മളിവിടെ വണ്ടികൾ പോയി വരുന്നുണ്ട്.
അപ്പം ഇതാണ് നട്ജിനെ കുറിച്ച് നമ്മുടെ അഷ്റഫിക്ക പറഞ്ഞത്. അപ്പൊ Nutji എന്ന് പറയുന്നത് നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും one of the largest FMCG products നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കി ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന ഒരു നെറ്റ്വർക്കാണ് ഇവർ ബിൽഡ് ചെയ്തേക്കുന്നത്. ഇവർ ഇപ്പൊ കുറെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ നമ്മൾ ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്കും ഇവരുടെ ഭാഗമാകാം. അപ്പം അഷ്റഫിഖാനെ പോലെ ഉള്ള ആൾക്കാർ ഇവിടെ ഉണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ടൊക്കെ.
അപ്പൊ ഞാൻ സംറിയിൽ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വണ്ടി വന്ന് സാധനം എടുത്തുകൊണ്ട് പോവാണ്. ഒരു വണ്ടി പോയി കഴിയുമ്പോൾ തന്നെ അടുത്ത വണ്ടി വരുന്നു. അപ്പൊ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. അത് നിങ്ങൾക്ക് ഏത് ദിവസവും സംറിയിൽ വന്നു കഴിഞ്ഞാൽ ചെറിയ സ്കൂട്ടറിൽ പോലും ആൾക്കാർ വന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, സ്കൂട്ടറിൽ വരുന്നവരുണ്ട്, കാറിൽ വന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നവരുണ്ട്. ഇവരൊക്കെ സ്വന്തമായിട്ട് distribution business കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്ത് വർഷങ്ങളായിട്ട് ഇവരെ ട്രസ്റ്റ് ചെയ്ത്, സംറിനെ ട്രസ്റ്റ് ചെയ്ത് ബിസിനസ് ചെയ്യുന്നവരാണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഈ കാണുന്ന പോലെ തന്നെ ഇപ്പോൾ ഒരു വണ്ടി പോയി, അത് കഴിഞ്ഞിട്ട് അടുത്ത വണ്ടി അവർ സാധനങ്ങൾ ലോഡ് ചെയ്യുവാണ്. അപ്പൊ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ പ്രൊഡക്ഷനും കണ്ടിന്യൂസ് ആയിട്ട് ഡിസ്ട്രിബ്യൂഷനും നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് distribution business സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു FMCG business start ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ ഡയറക്റ്റ് ആയിട്ട് അപ്രോച്ച് ചെയ്യാം. ഇവര് നിങ്ങൾക്ക് വേണ്ട എല്ലാ അസിസ്റ്റൻസും പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾ ഏത് ലൊക്കേഷനിലാണേലും ഇവർ നിങ്ങളുടെ പ്രോഡക്റ്റ്, അവർ നിങ്ങളുടെ പ്രോഡക്റ്റ് എവിടെയാണോ അവിടെ എത്തിച്ചു തരും. ഓക്കെ, അപ്പോൾ ഇവിടെ കാണാം ഇവിടുത്തെ ആൾക്കാർ, ഇവിടുത്തെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഇത് കണ്ടിന്യൂസ് ആയിട്ട് സാധനം കയറ്റുകയും ഇറക്കുകയും ചെയ്യണം. അപ്പം ഇത് മാത്രമല്ല, ഇവിടെ വർക്ക് ചെയ്ത്, അതായത് ഇവരുടെ ഡിസ്ട്രിബ്യൂഷൻ എടുത്ത ആൾക്കാരുടെ ടെസ്റ്റിമോണിയും കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. അതായത് അവർ വർഷങ്ങളായിട്ട് 18 വർഷത്തോളമൊക്കെ ഇവരുടെ ഡീലർഷിപ്പ് എടുത്ത് ഇവരുടെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമുക്ക് അവരുടെ ഒരു ഒപ്പീനിയനും കൂടി നോക്കാം, അവരെങ്ങനെയാണ് സംറിന്റെ വർക്കിനെ കുറിച്ച് പറയുന്നത്.
ഇത് കുറെ സാധനങ്ങളുണ്ടല്ലോ, ഇത് എന്തൊക്കെയാണ്? നിങ്ങൾ ഇവിടുന്ന് എത്രയൊക്കെ സാധനം എടുത്തിട്ടുണ്ട്?
ഇത് അടിപൊളി സാധനങ്ങളല്ലേ. ഇതിപ്പോ ഞാനിപ്പോ ഒരു 300 കൂട്ടം ഐറ്റംസുകൾ എന്റെ മൊത്തം വേണ്ടുന്നത്. അതിലിപ്പോ ഞാനൊരു 10-40 കൂട്ടം ഐറ്റംസ് സെലക്ട് ചെയ്യുന്നുണ്ട്.
എല്ലാം മൊത്തം ഇവിടുന്ന് അല്ലേ പോകുന്നേ?
അത് മൊത്തം ഇവിടുത്തെ സെയിൽസ്.
നിങ്ങൾ മൊത്തം
എനിക്ക് ഞാൻ കടകളിൽ കൊണ്ട് ചെന്ന് സെയിൽസ് ചെയ്യുവാണ്.
ഇത് നിങ്ങൾക്കറിയാം, ഇത് സംറിന്റെ സ്റ്റോറാണ്. ഇവിടെ 300 പോകുന്നത്. അപ്പൊ അതില് ഇവിടെ നോക്കുവാണെങ്കിൽ കണ്ടോ, ഇവിടെ കെട്ടുകണക്കിന് സാധനങ്ങളാണ് ആൾക്കാർ എടുത്തുകൊണ്ട് പോകുന്നത്. ഇത് അസിക്കയാണ്. അസിക്ക ഇവിടുന്ന് കുറെ സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. എന്തൊക്കെ കൊണ്ടുപോകുന്നത്? ഇവിടുന്ന് കുറെ സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ടല്ലോ.
കട്ടിങ് ജാറ് ഒക്കെ ഉണ്ട്. പിന്നെ മിക്സർ ജാറ്,
മിച്ചർ ജാറ്, കട്ടിങ് ചാർജ്,
മറ്റേ ഏലാതി.
ഏലാതി. അങ്ങനെ ഇപ്പൊ എത്ര വർഷമായി ഇവിടെ സാധനം എടുക്കാൻ തുടങ്ങിയിട്ട്?
ഏകദേശം 18 വർഷമായി.
18 വർഷമായിട്ട് ഇവിടുന്ന് സാധനങ്ങൾ എടുക്കുന്ന ആളാണ്. അപ്പോൾ നമുക്കറിയാം, സംറിൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ടൈപ്പ് സാധനങ്ങളും നിങ്ങൾക്ക് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പെട്ടെന്ന് എത്ര മിനിമം എത്ര രൂപയ്ക്കാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ വരുമ്പോഴേക്കും?
സ്റ്റാർട്ട് ചെയ്ത് ഒരു 5000 രൂപ.
5000 രൂപ. 5000 രൂപയ്ക്ക് തുടങ്ങിയ ഒരു ബിസിനസ്സാണ് ഇപ്പോഴും 18 വർഷമായിട്ട് ഇപ്പോഴും ഇവിടുന്ന് തന്നെ ട്രസ്റ്റ് ചെയ്ത് ഇവിടുന്ന് തന്നെ സാധനങ്ങൾ വാങ്ങിക്കുന്നത് അല്ലേ? അപ്പോൾ ഇതാണ് അസീസ്ക. അസീസ്ക ഇവിടുന്ന് 18 വർഷമായിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് സംറിന്റെ ഇനി ബാക്കി ഡീറ്റെയിൽസും കൂടി നമുക്ക് കാണാം.
അപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തെ വീഡിയോയിൽ കണ്ടത് സംറിൻ ഫുഡ്സിനെ പറ്റിയാണ്. അപ്പോൾ സംറിൻ ഫുഡ്സിന്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇവരെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു ടൂ വീലർ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. എന്നെ കുറേ പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്തൊക്കെ ബിസിനസ് ചെയ്യാൻ തുടങ്ങാൻ പറ്റും, കുറഞ്ഞ മുതൽ മുടക്കിലൊക്കെ 10,000 രൂപ മുതൽ മുടക്കിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ് ഐഡിയ ആണിത്. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് ഐഡിയാസിന് നിങ്ങൾക്ക് നമ്മളെ ഫോളോ ചെയ്യാം. ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ.